Marble Land, Tirur, Changaramkulam.
പൊലീസിന് താനൂരിന്റെ ബിഗ് സല്യൂട്ട്. താനൂരിൽ നിന്നും കാണാതായ വിദ്യാർത്ഥികളെ സുരക്ഷിതരായി കണ്ടെത്തി നാട്ടിലെത്തിക്കാനായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് താനൂർ പോലീസ്. സംഭവം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ കുട്ടികളെക്കുറിച്ചുള്ള സൂചനകൾ ലഭ്യമാക്കാൻ പോലീസ് ഊർജിതമായാണ് ഇടപെട്ടത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ താനൂർ DYSP P Pramod, CI Tony J Mattam എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പരിശ്രമിച്ചതോടെയാണ് കുട്ടികളെ സുരക്ഷിതമായി കണ്ടെത്താൻ കഴിഞ്ഞത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് കുട്ടികളെ കാണാനില്ലെന്ന പരാതി താനൂർ സ്റ്റേഷനിൽ ലഭ്യമായത്. ഉടൻ തന്നെ ഇവരുടെ പക്കലുള്ള മൊബൈൽ ഫോണുകളുടെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയായിരുന്നു. ആദ്യം തിരൂരും പിന്നീട് കോഴിക്കോടുമായിരുന്നു ലൊക്കേഷൻ കാണിച്ചത്. തുടർന്ന് ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഇതോടെ അന്വേഷണം വഴിമുട്ടി. പെൺകുട്ടികൾ കോഴിക്കോടെത്തിയ സമയത്ത് ഇവരുടെ രണ്ടുപേരുടെയും ഫോണുകളിലെത്തിയ ഒരു ഫോൺ നമ്പറാണ് പിന്നീട് അന്വേഷണത്തിന് തുമ്പായത്. അതിലൂടെ അന്വേഷണം മുംബൈയിലേക്ക് നീങ്ങി. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ IPS batch അംഗങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണം ത്വരിതഗതിയിൽ തുടർന്നു. വ്യാഴാഴ്ച വൈകിട്ട് മുംബൈയിലെ ഒരു സലൂണിൽ മുടി മുറിക്കാൻ കയറിയത് അറിഞ്ഞ പോലീസ് സലൂൺ ഉടമയുമായി ബന്ധപ്പെട്ട അന്വേഷണം വ്യാപിപ്പിച്ചു. മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് നടത്തിയ അന്വേഷണം വിജയം കാണുകയായിരുന്നു. കേരള പോലീസിന് നൽകിയ വിവരങ്ങൾ പിന്തുടർന്ന് റെയിൽവേ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ നിന്ന് കണ്ടെത്തിയത്. രാത്രി 2-ഓടെ ലൊണാവാല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിടികൂടുകയായിരുന്നു. തങ്ങളുടെ മക്കളെ കണ്ടെത്താനായി താനൂർ പോലീസ് ഊണും ഉറക്കമൊഴിച്ച് ഇടപെട്ടെന്നും മാധ്യമങ്ങളും പിന്തുണ നൽകിയുണ്ടായിരുന്നതായും രക്ഷിതാക്കളിൽ ഒരാൾ പ്രതികരിച്ചു.
സന്തോഷമുണ്ട്. നമ്മളെ കുട്ടികൾക്ക് പിന്നെ പോറൽ പോലും ഏൽപ്പിക്കാതെ നമുക്ക് കയ്യിൽ സുരക്ഷിതമായിട്ട് എത്തുന്നുള്ള കേരള പോലീസ് പറഞ്ഞ വാക്ക് അവർ പാലിച്ച്. എല്ലാവരും ഇതിന് ഒരുപാട് ആളുകൾ പ്രയത്നിച്ചിട്ടുണ്ട്. മീഡിയകളും എല്ലാവരും, അവരോടൊക്കെ നന്ദി പറയാണ്. മലയാളികൾ, മലയാളി സമാജത്തിന്റെ ആളുകൾ, ബോംബെ KMCC, മുസ്ലിം ജമാഅത്ത്, എല്ലാവരും, നാട്ടുകാരെല്ലാവരും പാടെ കൂടി തെരഞ്ഞുകൊണ്ട് നമ്മളെ മക്കളെ ഒരു പോറൽ പോലും ഏൽക്കാതെ നമുക്ക് കിട്ടി.
ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ താനൂർ DYSP P Pramod, CI Tony J Mattam, sub inspector Sujith Pramod, ASI Salesh, Sajini, civil police ഓഫീസർമാരായ സക്കീർ, ഷമീർ, രമ്യ, പ്രശോഭ്, രാജേഷ്, പ്രകാശൻ എന്നിവരടങ്ങിയ സ്പെഷ്യൽ സംഘമാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. പോലീസ് സംഘം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പരിശ്രമിച്ചതോടെ കുട്ടികളെ സുരക്ഷിതമായി കണ്ടെത്താൻ കഴിഞ്ഞു. ഇതോടെ നാട് ഒന്നടങ്കം താനൂർ പോലീസിന് സല്യൂട്ട് നൽകുകയാണ്.